ഹലോ ഋഷി നീ എന്ത് ഇന്നലെ വീട്ടിലേക്ക് വരാതിരുന്നത് നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ അപ്പോ നിന്റെ പാരന്സിനെ വിളിച്ച് സിറ്റി ഹോസ്പിറ്റലിലേക്ക് വരാൻ നോക്ക് ഗൗരവത്തിൽ ദേവയാനി അമ്മ പറഞ്ഞത് കേട്ട് ഋഷി നെറ്റിച്ചുളുക്കി എന്തിന് സംശയത്തോടെ അവൻ ചോദിച്ചു എന്തിനെന്നോ നിനക്ക് ഓർമ്മയില്ലേ കുഞ്ഞുണ്ടാവാതിരിക്കും വിധം ജെനറ്റിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് നിന്റെ ഫാമിലിയിൽ ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് ഈ ടെസ്റ്റിന് ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലേ എന്തൊക്കെ സംഭവിച്ചാലും ഇന്ന് ടെസ്റ്റ് ചെയ്തേ പറ്റൂ പറഞ്ഞു ഓ അത്ര ർബന്ധമാണെങ്കിൽ ഒരു കാര്യം ചെയ്യും അമ്മായി പോയി അമ്മായിടെ കാര്യം ഒരിക്കൽ കൂടി ടെസ്റ്റ് ചെയ്യൂ ചിലപ്പോ അമ്മായിടെ കുഴപ്പവും എനിക്കല്പം തിരക്കുണ്ട് ബൈ ഓഫീസിന്റെ ഡോർ തുറന്നു വരുന്ന നിഹാരികയെ കണ്ട ഋഷി അത്രയും പറഞ്ഞ് അവസാനിപ്പിച്ച് കോൾ ഡിസ്കണക്ട് ചെയ്തു സർ വർമാസ് ഗ്രൂപ്പിൽ നിന്നും മിസ്റ്റർ സിദ്ധാർത്ഥ് താങ്കളെ കണ്ടെന്തോ ഡിസ്കസ് ചെയ്യാൻ വന്നിട്ടുണ്ട് ഓഹ് ഇവനത് മതിയായില്ലേ ഋഷി ആരോടൊന്നില്ലാതെ സ്വയം ചോദിച്ചു പോയി സർ എന്താ അയാളോട് പറയേണ്ടത് സംശയത്തോടെ നിഹാരിക ചോദിച്ചു തൽക്കാലം പറയണ്ട ജസ്റ്റ് ഇഗ്നോർ യം ഇതിപ്പോ വർമാസ് ഗ്രൂപ്പിലെ വല്ലോ ആയിരുന്നേല് എന്റെ അറ്റൻഷൻ കിട്ടാനായി സ്റ്റാഫ് ഇങ്ങോട്ട് നോക്കിയനെ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് കൊണ്ട് സിദ്ധാർത്ഥ് കോൾ അറ്റൻഡ് ചെയ്തു സിദ്ധാർത്ഥ് നീ എവിടെയാണ് ആണെങ്കിൽ പെട്ടെന്ന് തറവാട്ടിലേക്ക് വാ താമസിയാതെ സിദ്ധാർത്ഥ് മഹാദേവി പറഞ്ഞതുപോലെ തറവാട്ടിലെത്തിയിരുന്നു അവിടെ വർമാസ് ഗ്രൂപ്പിലെ ബോർഡ് മെമ്പേഴ്സും വളരെ വേണ്ടപ്പെട്ട കുറച്ച് സ്റ്റാഫ്സും ഉണ്ടായിരുന്നു അവനെ കണ്ടപാടെ അവരെല്ലാം എഴുന്നേറ്റ് നിന്ന് പലരും അവനെ ഗ്രീറ്റ് ചെയ്തു അത് കാണേ കുറച്ചു മുന്നേ ആരാലും ശ്രദ്ധിക്കപ്പെടാതെ താൻ ട്രൈ മീഡിയയുടെ റിസപ്ഷനിൽ ഇരുന്ന കാര്യം സിദ്ധാർത്ഥ് ഓർത്തുപോയി ഇതെന്താ മീറ്റിംഗിനെല്ലാം ശ്രീലക്ഷ്മി തന്നെ വരണോന്ന് ത്രൈ മീഡിയ വാശി പിടിക്കുന്നത് ഈ കമ്പനിന്ന് ആരാണ് മീറ്റിങ്ങിൽ ജോയിൻ ചെയ്യേണ്ടതെന്നൊക്കെ അവരാണോ തീരുമാനിക്കേണ്ടത് അത് ശരിക്കും നമ്മുടെ ഫ്രീഡം അല്ലേ വൈ ദർ ലൈക്ക് ദിസ് ത്രൈവിന്റെ ചെയർമാൻ എന്താ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൂട്ടത്തിൽ ഒരാൾ തന്റെ സംശയം പറഞ്ഞു നമ്മുടെ ചെയർമാനായി സിദ്ധാർഥി ഇരിക്കുന്നതിൽ പോലും അദ്ദേഹത്തിന് താല്പര്യമില്ലെന്ന എനിക്ക് തോന്നുന്നത് അയാളുടെ കാഴ്ചപ്പാടിൽ ശ്രീലക്ഷ്മി മാത്രമാണ് വർമാസിന്റെ മുഴുവൻ റെപ്രസെന്റേഷൻ ഒരുമാതിരി അവരുമായുള്ള ഒരു ഇടപാടിലും സിദ്ധാർത്ഥ് ഉണ്ടാവരുതെന്ന് എന്തോ വാശിയുള്ള പോലെയുണ്ട് അതുകൂടി കേട്ടപ്പോൾ സിദ്ധാർത്ഥ് ദേഷ്യം കൊണ്ട് വിറയ്ക്കാൻ തുടങ്ങി ഇത് നമ്മുടെ കമ്പനിയായിട്ടുള്ള കോൺട്രാക്ട് റദ്ദാക്കാണെങ്കിൽ ഇറ്റ്സ് ഓക്കെ അത് അവർക്ക് താല്പര്യമില്ലാഞ്ഞിട്ടാണെന്ന് മനസ്സിലാക്കാം ബട്ട് ഇത് എനിക്കൊന്നും തന്നെ മനസ്സിലാവുന്നില്ല വൈ ഇറ്റ്സ് ഓൾവേസ് ശ്രീലക്ഷ്മി ദേ അവര് രണ്ട് മണിക്കൂറോളം എന്നെ റിസപ്ഷനിൽ ഇരുത്തിയത് എന്നിട്ട് യാതൊരു പ്രയോജനവും ഉണ്ടായിട്ടുമില്ല അയാൾക്ക് ശരിക്കും ഞാൻ ആരാണെന്ന് അറിയില്ല സിദ്ധാർത്ഥ് ദേഷ്യത്തോടെ പറഞ്ഞു സിദ്ധാർത്ഥ് നിന്റെ ഫ്രസ്ട്രേഷൻ ഇവിടെയല്ല തീർക്കേണ്ടത് മുതിർന്നവ സംസാരിക്കുന്നതിനിടയിലേക്ക് കയറല്ലേ ബിഹേവ് യുവർ സെൽഫ് ശ്രീലക്ഷ്മിയുടെയും സിദ്ധാർത്ഥിന്റെയും അങ്ങൾ അവന്റെ ദേഷ്യം കണ്ട് അവനെ ശാസിച്ചു ഓക്കെ ബട്ട് എനിക്കൊന്നറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട് നമുക്കറിയാത്ത എന്തെങ്കിലും സീക്രട്ട് ആ ചെയർമാനും ശ്രീലക്ഷ്മിക്കിടയിലുണ്ടോ സിദ്ധാർത്ഥ് അവരോട് സംശയത്തോടെ ചോദിച്ചു എന്നാൽ മഹാദേവിക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു എന്തൊക്കെയായാലും ശ്രീലക്ഷ്മി അവരുടെ പേരക്കുട്ടി ആയിരുന്നതിനാൽ അവളെ മറ്റുള്ളവർ ഒരു മോശം പെണ്ണായി ചിത്രീകരിക്കുന്നത് അവരെ ദേഷ്യം പിടിപ്പിച്ചിരുന്നു ദേ വെറുതെ നമുക്കറിയാത്ത കാര്യങ്ങളെ പറയണ്ട ഇതാ ത്രൈ മീഡിയയുടെ ചെയർമാൻ വല്ലതും പറഞ്ഞാൽ നമ്മളൊന്നും കോടതി പോലും കാണില്ല നേരെ പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് വിട്ടാ മതിയാവും അതല്ല അവരായിട്ട് നമ്മളുമായുള്ള ബിസിനസ് കോൺട്രാക്ട് അവസാനിപ്പിച്ചാൽ എല്ലാവരും വേറെ വല്ല പണിക്ക് ഇറങ്ങേണ്ടി വരും എങ്ങനെ നോക്കിയാലും നമുക്ക് നഷ്ടം ഉണ്ടാവും എല്ലാം ശ്രദ്ധിച്ചിരുന്ന ഏതോ ഒരാൾ അഭിപ്രായപ്പെട്ടു അയാൾ പറഞ്ഞത് വാസ്തവമായിരുന്നു ത്രൈ മീഡിയയെ പിണക്കിയിട്ട് വർമാസിന് പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ലായിരുന്നു സിദ്ധാർത്ഥമായി ചർച്ച നടത്താൻ ത്രൈസിന്റെ ചെയർമാന് താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് നാളെ ഉച്ചയ്ക്ക് ശേഷം അദ്ദേഹത്തെ കാണാൻ നമ്മുടെ ഒരു ലേഡീസ് സ്റ്റാഫിനെ അയക്കാം ശ്രീലക്ഷ്മി അയാളും തമ്മിലുള്ള പരിചയം അറിയാത്ത സ്ഥിതിക്ക് ഇതാണ് ബെറ്റർ ഇനി വെറുതെ ആ വിഷയം ഒരു ടോക്ക് ആവണ്ട മറ്റൊരാൾ പറഞ്ഞു എല്ലാവരും ആ തീരുമാനം അംഗീകരിച്ചു അതിൽ മഹാദേവിയുടെ സമ്മതം കിട്ടിയതോടെ അങ്ങനെ തന്നെ മുന്നോട്ടു പോകാനായി തീരുമാനം അങ്ങനെ വർമാസ് കമ്പനിയുടെ തീരുമാനം അനുസരിച്ച് ട്രൈ മീഡിയയിലേക്ക് ചെയർമാനെ കാണാനായി ഒരു ലേഡി സ്റ്റാഫിനെ അവർ തീരുമാനിച്ചു വൈകിട്ട് ഋഷി തന്റെ കമ്പനി വിട്ട് തന്റെ ഇലക്ട്രിക് സ്കൂട്ടറിൽ വീട്ടിലേക്ക് തിരിച്ചു അവൻ വീട്ടിലെത്തിയ സമയം ശ്രീലക്ഷ്മി വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു അവനെ കണ്ടപ്പോൾ അവൾ വേഗം അവനടുത്തേക്ക് ചെന്നു ഋഷി എന്തു പറ്റി ഇത്രയും നേരം താൻ എവിടെയായിരുന്നു തന്റെ കണ്ണൊക്കെ ആകെ ചൂന്നിരിക്കുന്നല്ലോ എന്താ ഇന്നലെ നൈറ്റ് ഉറങ്ങിയില്ലേ ഋഷി വന്നു കയറിയ പാടെ ശ്രീലക്ഷ്മി വേവലാതിയോടെ തിരക്കി ഇന്നലെ ആ ഹോട്ടലിൽ അരങ്ങേറിയ കാര്യങ്ങളെക്കുറിച്ച് പല സംശയങ്ങൾ ശ്രീലക്ഷ്മിയുടെ മനസ്സിലുണ്ടായിരുന്നു പക്ഷേ ഋഷിയുടെ മുഖം കാണേ എല്ലാം ചോദിച്ച് അവനെ ബുദ്ധിമുട്ടിക്കേണ്ടെന്ന് കരുതിയിരുന്നു അവൾ ഇല്ല ഞാനിന്നലെ ഫ്രണ്ട്സുമായി സംസാരിച്ചു നിന്ന് കുറച്ച് ലേറ്റായി കുറച്ചല്ല കുറച്ചധികം ഓൾമോസ്റ്റ് ഒരു രണ്ടരായി കാണും ഋഷി സത്യസന്ധമായി മറുപടി പറഞ്ഞു ഓ അതാണല്ലേ സാർ ഇന്നലെ വീട്ടിലേക്ക് വരാത്തത് പഴയ ഫ്രണ്ട്സിനെ കണ്ടപ്പോ നമ്മളെയൊക്കെ അങ്ങ് മറന്നോ ശ്രീലക്ഷ്മി ഋഷിയെ നോക്കി ചുണ്ട് ചുണ്ടുകൂട്ടി ചോദിച്ചു ഏയ് അല്ല ഞാൻ അത്രയും ലേറ്റായതുകൊണ്ട് നിന്നെ വന്ന് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി അവിടെ തങ്ങിയതാ ഋഷി സൗമ്യമായി പറഞ്ഞു ഓ അപ്പോ നീ ഇപ്പൊ അവരോടൊക്കെ ബൈബൈ പറഞ്ഞു വരുവാണല്ലേ എനിവേ പുറത്ത് നല്ല ചൂടല്ലേ നീ നല്ല ടയേഡായ പോലെയുണ്ട് വാ ഫ്രഷായി ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുക്കുക ശ്രീലക്ഷ്മി അവന്റെ ക്ഷീണം നിറഞ്ഞ മുഖത്തേക്ക് നോക്കി പറഞ്ഞു ഹേയ് എനിക്ക് ക്ഷീണമൊന്നുമില്ല ഞാൻ ഓക്കെയാണ് അവരെയൊക്കെ ഒന്നിച്ച് വീണ്ടും കണ്ടതിൻ്റെ ത്രില്ലിലായിരുന്നു ഞാൻ പിന്നെ ഇപ്പോൾ വെയിലത്ത് ബൈക്കോടിച്ച് വന്നതല്ലേ അതാ ക്ഷീണം പോലെ തോന്നുന്നത് അല്ല നീ ഫുഡ് കഴിച്ചോ പെട്ടെന്ന് ഓർത്ത പോലെ ഋഷി അവളോട് ചോദിച്ചു മറുപടിയായി ശ്രീലക്ഷ്മി ഒന്ന് തലയാട്ടി വൈദവേ നിന്നെ മുത്തച് വിളിച്ചിരുന്നോ എന്തിന് നീ എന്തേ അങ്ങനെ ചോദിച്ചത് ശ്രീലക്ഷ്മി കാര്യം മനസ്സിലാവാതെ ചോദിച്ചു അത് കേട്ട് വർമാസിന് ഇനിയും താൻ തിരഞ്ഞെടുത്ത അവരുടെ റെപ്രസെന്റേറ്റീവ് ശ്രീലക്ഷ്മി ആണെന്ന് മനസ്സിലായില്ലേ എന്ന് തോന്നിപ്പോയി ഋഷിക്ക് ഋഷി എന്താ താൻ അങ്ങനെ ചോദിച്ചതെന്ന് ഋഷിയിൽ നിന്ന് മറുപടിയൊന്നും കാണാതെയായതും ശ്രീലക്ഷ്മി ചോദിച്ചു ഒന്നുമില്ല ചുമ്മാ ആ അതെന്തെങ്കിലാവട്ടെ പക്ഷെ ഋഷിൻ ഇന്നലത്തെ ഇൻസിഡന്റിനെ പറ്റി എനിക്ക് നിന്നോട് ഒത്തിരി ചോദിച്ചറിയാനുണ്ട് നീ ഒന്ന് നീയൊന്ന് നോക്കിയാവുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്യാം പക്ഷെ ശരിക്കും ആ ഹോട്ടൽ ഓർഡർ നിന്റെ ശരിക്കുള്ള ഫ്രണ്ട് ആയിരുന്നോ ശ്രീലക്ഷ്മി ചോദിച്ചത് കേട്ട് ഋഷി ഒന്ന് ഞെട്ടി ഇതൊന്നും ഇവള് വിട്ടില്ലേ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞാ ഞാനിത് ഒഴിവാക്കുക ഋഷി തന്റെ മുൻപിൽ സംശയത്തോടെ നിൽക്കുന്ന ശ്രീലക്ഷ്മിയെ നോക്കി മനസ്സിൽ പറഞ്ഞു ശ്രീലൂ അത് എൻ്റെ പഴയൊരു ഫ്രണ്ടാണ് ഞാൻ മുന്നേ അവനെപ്പറ്റി നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ ആ കുറെ കാലങ്ങൾക്ക് ശേഷം ഇന്നലെയാ നേരി കാണുന്നത് ഫോൺ നമ്പർ പോലും കയ്യിലില്ലായിരുന്നു വർഷങ്ങൾക്ക് ശേഷം കാണുവല്ലേ അതാ കുറെ നേരം ഞങ്ങൾ സംസാരിച്ചിരുന്നത് അവൻ പറഞ്ഞത് വിശ്വസിക്കാൻ പ്രയാസമുള്ള പോലെ ശ്രീലക്ഷ്മി അവനെ ഒന്ന് അടിമുടി നോക്കി എന്താടോ നിനക്കൊരു വിശ്വാസം ഇല്ലാതെ അവൻ കളിയാക്കി ചോദിച്ചു ആ വിശ്വസിക്കാതെ വേറെ നിവൃത്തിയില്ലല്ലോ തൽക്കാലം ഞാൻ വിശ്വസിക്കുന്നു അത് നീ പറഞ്ഞോണ്ടല്ല അങ്ങേര് ഇങ്ങോട്ട് വന്ന് നിന്നോട് സംസാരിച്ച കണ്ടോണ്ട എന്തായാലും ഒരു കാര്യത്തിൽ ഞാൻ പ്രൗഡായിരുന്നു ഇന്നലെ ആ ലക്ഷ്മൺ നിന്നോടുള്ള പരിചയത്തിന്റെ പുറത്ത് വേണ്ടെന്ന് പറഞ്ഞിട്ട് കൂടി നമ്മുടെ ബില്ല് നീ സെറ്റിൽ ചെയ്തത് അത്രയും റിച്ചായി അയാളോടുള്ള പരിചയം മുതലാക്കി ആദ്യമേ നിനക്ക് രക്ഷപ്പെടാമായിരുന്നു പക്ഷേ അദ്ദേഹം ഇങ്ങോട്ട് വന്ന് സംസാരിച്ചപ്പോഴല്ലേ നിങ്ങൾ സുഹൃത്തുക്കളാണെന്ന് ഞാൻ വരെ അറിയുന്നത് നീ ഇന്നലെ എന്റെ അഭിമാനമായിരുന്നു ഋഷി ശ്രീലക്ഷ്മി ഋഷിയുടെ കണ്ണിൽ നോക്കി പറഞ്ഞു താൻ ആഗ്രഹിച്ച പോലെയൊക്കെ കാലം മാറി തുടങ്ങിയിരിക്കുന്നു ഇപ്പോൾ താൻ തന്റെ പ്രിയപ്പെട്ടവളുടെ അഭിമാനവും ആനന്ദവും ഒക്കെ ആയി തുടങ്ങിയിരിക്കുന്നു അവനും വല്ലാത്തൊരു സന്തോഷം തോന്നി അവൻ അവളെ നോക്കി മൃദുവായി പുഞ്ചിരിച്ചു എന്നാലും നിന്നെ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല ശ്രീലക്ഷ്മി കൊഞ്ചലോടെ തമാശയായി പറഞ്ഞു അല്ല നിനക്ക് വിശക്കുന്നില്ലേ ഇന്ന് നിനക്ക് വേണ്ടി ഞാൻ കുക്ക് ചെയ്യാം ആ ദോശ പോരാ തനിക്ക് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇപ്പൊ റെഡിയാക്കാം അതും പറഞ്ഞ് അവൻ വേഗം അടുക്കളയിലേക്ക് പോയി അത് കാണേ അവളുടെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു ശരിക്കും എനിക്കിവനെ മനസ്സിലാക്കാനേ പറ്റുന്നില്ലല്ലോ രണ്ട് ദിവസം മുന്നേ വരെ ഒന്നിനും കൊള്ളാത്ത ഒരു വേസ്റ്റ് ഫെല്ലോ ആയി നിന്നു എന്നിട്ട് ഞാൻ ഒരു ബുദ്ധിമുട്ടിൽ പെട്ടപ്പോ പെട്ടെന്ന് ഇവിടെ നിന്നോ എങ്ങനെയോ ഒന്നും അറിയാതെ നാല് കോടി എത്തിച്ചു തന്നു ആ ഹോട്ടൽ ഉടമയായി നല്ല ബന്ധം ഉണ്ടായിട്ട് കൂടി ലക്ഷങ്ങളുടെ ഹോട്ടൽ ബില്ല് സെറ്റിൽ ചെയ്തതും ഇപ്പോഴുതാ ഒരു ചെറിയ കുട്ടിയെ പോലെ എനിക്ക് വേണ്ടി ഫുഡ് എടുത്ത് തരാൻ കിച്ചണിലേക്ക് ഓടിപ്പോയതും ഒന്നും എല്ലാം പല മുഖങ്ങൾ പക്ഷേ ഒരിക്കലും അവൻ എന്നെ വിഷമിപ്പിക്കാൻ ശ്രമിക്കാറില്ല ശ്രീലക്ഷ്മി മനസ്സിലോർത്ത് പുഞ്ചിരിച്ചു ഋഷിൻ കിച്ചണിലെത്തി ശ്രീലക്ഷ്മിക്കായി കുക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു ദേവയാനെ അവിടേക്ക് വന്നത് അവരുടെ മുഖം ആകെ കടന്നിൽ കുത്തിയ കണക്കിനുണ്ടായിരുന്നു രാവിലെ കുഞ്ഞുങ്ങളെപ്പറ്റി സംസാരിച്ചതിന് ഋഷിന് അവരെ ദേഷ്യം പിടിപ്പിക്കുന്ന മറുപടി നൽകിയത് അവരെ നല്ലപോലെ ചൊടിപ്പിച്ചിരുന്നു ശ്രീലക്ഷ്മി പെട്ടെന്ന് അമ്മയുടെ ഭാവമാറ്റം കണ്ട് അവർക്ക് പിന്നാലെ ചെന്നു എന്തേ പെട്ടെന്ന് എന്ത് പറ്റി അവൾ ചോദിച്ചത് കേട്ട് ദേവയാനിയമ്മ ശ്രീലക്ഷ്മിയെയും തറപ്പിച്ചൊന്നു നോക്കി അല്ല എന്താ നിങ്ങളുടെ രണ്ടുപേരുടെയും പ്ലാൻ ദേവയാനിയമ്മ അല്പം ഗൗരവത്തിൽ ചോദിച്ചു ശ്രീലക്ഷ്മിക്ക് ഒന്നും മനസ്സിലാകാതെ അവരെ നോക്കി മിഴിച്ചു നിന്നു ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് എഫ് എമ്മിലൂടെ